കേരള സ്റ്റേറ്റ് സർവ്വിസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ മുണ്ടക്കയം യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി കമ്മീഷനെ ഉടൻ നിയമിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക മുഴുവനും ഉടനെ വിതരണം ചെയ്യുക, മെഡിസിപ്പ് പദ്ധതി കുറ്റമറ്റതാക്കുവാൻ കമ്മീഷനെ നിയോഗിക്കണമെന്നും K S S P A Mundakayam മണ്ഡലം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി ജെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കൂട്ടം പെൻഷൻകാരും കുറെ സമ്പന്നന്മാരുടെയുമാണ് ഈ പണമൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നത്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങ് അറസ്റ്റ് ചെയ്തോ പറഞ്ഞു പോടാ എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. നമ്മുടെ മകൻ ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് ഇവിടെ പിടിച്ചിരിക്കുന്നു, ഞങ്ങൾ അവിടെ നിന്നാണ് നിങ്ങളെ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അവന് മാത്രമാണ്. അവന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ നിങ്ങളങ്ങ് കൊടുത്തോ എന്ന് പറയാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ പറയുന്ന വെർച്വൽ അറസ്റ്റും മറ്റേ അറസ്റ്റും ഒക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. സാർ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ, ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും കോളേജ് പ്രൊഫസർമാരുടെയും ഒക്കെ പൈസയാണ് പോകുന്നത് അല്ലേ സാറേ? സാധാരണ മനുഷ്യന്റെ കൂലിപ്പണിക്കാരുടെ പൈസയൊന്നും പോകുന്നില്ല. കാരണം അവനീ കോടികൾ സമ്പാദിച്ചിട്ടിട്ട് ഇതിന് മുകളിൽ കിടന്നുറങ്ങാനുള്ള ഭാഗ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന്റെ അധികമൊന്നും പോകുന്നില്ല. അവനങ്ങനെ വലിയ നഷ്ടവും ഉണ്ടാകുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സാറ് കൃത്യമായി പറയും. ഞാൻ
സ്റ്റേറ്റ് കൗൺസിലർ ബി റോബർട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president K K Sasheendra Babu, secretary K K Sadanandan, V S Sugathan, Roy Kappilumakkal, K S Raju, A K Nasar, Mercy Varkey, K R Sabu, K R Raghu, G Radha തുടങ്ങിയവർ പ്രസംഗിച്ചു. പോൾ അഗസ്റ്റിൻ, കെ ജെ സെലിൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. Festoon news, Mundakayam.